Kasaragod Nileshwaram നരിമാളത്ത് ice cream bomb കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്നാണ് ബോംബ് ലഭിച്ചത്. സരീഷ് പി കെ ആണ് വിവരങ്ങളുമായി ചേരുന്നത്. സരീഷ്, എവിടെ നിന്നാണ് ഇതിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
വൈകിട്ട് ആറു മണിയോടെയാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാട് വെട്ടിത്തെളിക്കുന്നതിനിടെ ice cream bomb കണ്ടെത്തിയത്. ഒരു കിണറിന് സമാന സ- സ- അടുത്തായി, അതായത് ഇതൊരു തുറന്ന സ്ഥലമാണ്, ആ, കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ കിണറിന് സമീപത്ത് കാട് മൂടിയ അവസ്ഥയിലായിരുന്നു. ഇന്ന് വൈകിട്ടോടെയാണ് ചിലരെത്തി ആ കാട് വെട്ടിത്തെളിച്ചത്. അതിനിടയിലാണ് ആ, ഈ ബോംബ് കണ്ടെത്തിയത്. ഉടൻ തന്നെ അത് ബ- ബോംബാണ് എന്ന് ആദ്യഘട്ടത്തിൽ ഒരു സംശയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പോലീസിനെയും ആ ബോംബ് സ്ക്വാഡിനെയും വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തുകയും ബോംബ് സ്ക്വാഡ് വിശദമായി പരിശോധിച്ചപ്പോഴാണ് പഴകിയ ആ, ഐസ്ക്രീം ബോംബാണ് ഇത് എന്ന് സ്ഥിരീകരിച്ചത്. ഉടൻ തന്നെ അത് ബോംബ് സ്ക്വാഡ് നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡിനെയും ബോംബ് സ്ക്വാഡിനെയും എത്തിച്ച് സ്ഥലത്ത് വ്യാപകമായി തിരച്ചിൽ നടത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഒന്നും കണ്ടെത്താനായില്ല. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ ആ, മേഖലയിലാകെ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തും എന്നാണ് ഏഹ്, പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി സരീഷ്.